ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ചെറിയ ഒരു സിനിമയുടെ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. ചിത്രം കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇനി നമുക്ക് കഥയിലോട്ട് കടക്കാം. സിനിമ തുടങ്ങുമ്പോൾ ഒരു വീട്ടിലെ നാല് പേർ, അച്ഛനും അമ്മയും രണ്ട് മക്കളടക്കം വെക്കേഷൻ അടിച്ചു പൊളിക്കാനായി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അച്ഛനും അമ്മയും മക്കളെ ഫ്രീയായി വിട്ട് കറങ്ങാനായി പറയുന്നു. ഇളയ മകനായ ടീൻ അവിടെയുള്ള പെണ്ണുങ്ങളെയെല്ലാം വായി നോക്കുന്നതാണ് അവന്റെ ഹോബി. നല്ല ചേച്ചിമാരെ കണ്ടാൽ ചെക്കൻ വിടത്തില്ല. അടിതൊട്ട് മുടിവരെ നോക്കുന്നതാണ് ഈ പതിനാലുകാരന്റെ ഹോബി. പതിനാറ് വയസ്സായ മൂത്ത മകൾ അവിടെ ഒരു പയ്യനെ കറക്കിയെടുത്ത് അവനുമായി ക്ലബിൽ പോയി കുത്തിമറിയാൻ പ്ലാനിടുകയാണ്. മൂത്ത മകൾ അനിയനോട് നീ കൂടി രാത്രി എൻ്റെ ഒപ്പം ക്ലബിൽ വരണം, അച്ഛനും അമ്മയും തനിച്ചെന്നെ അങ്ങോട്ട് വിടില്ല, നീ കൂടി വന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് അനിയനോട് ചേച്ചി പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അനിയൻ പല്ല് തേച്ച് കൊണ്ടിരിക്കുന്ന സമയം ചേച്ചി അവിടെ ഡ്രസ്സ് മാറുന്നത് അവൻ ഒളിഞ്ഞു നോക്കുന്നു. അത് ചേച്ചിക്കും മനസ്സിലാകുന്നു. അങ്ങനെ അന്ന് രാത്രി ചേച്ചിയും അനിയനുമായി ക്ലബിലോട്ട് പോകുന്നു. അവിടെ ചെന്ന അനിയൻ കാണുന്നത് പ്രായഭേദമില്ലാതെ എല്ലാവരും അവിടെ ഡാൻസ് കളിച്ചും തുള്ളുന്നതും മുത്തം വയ്ക്കലും ഒക്കെയാണ്. ഇതവനെ വല്ലാതെ ചൊടിപ്പിക്കുന്നു. പക്ഷേ ചേച്ചി അവിടെ കണ്ട കാഴ്ച വലുതായിരുന്നു. ചേച്ചി സെറ്റ് ചെയ്ത പയ്യൻ അവിടെ മറ്റൊരു പെണ്ണുമായി കുത്തിമറിയുന്നത് ചേച്ചി കാണാൻ ഇടയാകുന്നു. വളരെ വിഷമത്തോടെ ചേച്ചി അത് നോക്കി നിന്നിട്ട് അവിടം വിടുന്നു. അന്ന് രാത്രി അവർ കിടക്കുന്ന സമയം അനിയൻ ചേച്ചിയുടെ അടുത്ത് വന്ന് ഒരു തോണ്ടൽ തോണ്ടുന്നു. കാര്യം മനസ്സിലായ ചേച്ചി അവനെ അടുത്ത് പിടിച്ചു കിടത്തി ചെറിയ പരിപാടികളിൽ ഏർപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് നാലുപേരും അവിടെ നിന്നും മടങ്ങുന്നു. ഈ സിനിമയിൽ പറയുന്ന കാര്യമെന്തെന്നാൽ പതിനാലുകാരൻ പയ്യനും പതിനാറുകാരി ചേച്ചിക്കും അധികമായി വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യം കൊടുത്തതിനാലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ പ്രായത്തിലുള്ള മക്കളെ അമിതമായി സൂക്ഷിച്ചും കെയർ ചെയ്തുമാണ് നോക്കേണ്ടത് എന്ന സന്ദേശം കാണിച്ചാണ് ഈ ഒരു ചെറു സിനിമ അവസാനിക്കുന്നത്. ഈ ചിത്രത്തിന്റെ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.